യുവജനങ്ങൾ മയക്കുമരുന്നിന് അടിമപ്പെടാതെ ആരോഗ്യമുള്ള സമൂഹം വാർത്തെടുക്കുന്നതിന് സംസ്ഥാന നാഷണൽ സർവീസ് സ്കീം കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പുമായി സഹകരിച്ച് കൊല്ലം ജില്ലയിലെ ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയ കുളത്തൂപ്പുഴ കടമൻകോട് എൽപി സ്കൂളിൽ കലാകായിക മത്സരങ്ങൾ നടത്തി. പ്രദേശവാസികൾ, പ്രാദേശിക ക്ലബ്ബുകൾ, പഞ്ചായത്ത്, സ്കൂൾ, ഊരുകൾ എന്നിവയെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള കലാകായിക മേള ഉത്സവ ലഹരിയായി നാട്ടുകാർ ഏറ്റെടുത്തു. നാഷണൽ സർവീസ് സ്കീമിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആസാദ് സേനയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ഊർജം കലാകായിക ഇനങ്ങളിലേക്ക് തിരിച്ചുവിട്ട് അതിൽ യുവതലമുറയുടെ അഭിരുചി വളർത്തിയെടുക്കുന്നതിനു വേണ്ടി ഇല്ലും മീനാങ്കി എന്ന പേരിൽ പരമ്പരാഗത കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഒരു കാര്യം കേൾക്കുക. പാട്ട് കേൾക്കുമ്പോൾ, പാട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓടുക. പാട്ട് എപ്പോൾ സ്റ്റോപ്പായോ അടുത്ത കസേര ഇരിക്കുക.
തകതാന തകതാനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന.
ഏറിയ കുന്നിപ്പനവ എന്റെ പോയേരിരേരോ, എന്റെ പോയേരിരേരോ, ഏരിരേരോ, എന്റെ പോയേരിരേരോ. ഏറിയ കുന്നിപ്പനവ എന്റെ പോയേരിരേരോ, എന്റെ പോയേരിരേരോ.
ഏരിരേരോ, എന്റെ പോയേരിരേരോ.
താനോ തകതാര തകതാനോ തകതാര തകതാനോ തകതാര തകതാനോ തകതാര.
താനോ തകതാര തകതാനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന.
പോണോരെ കാണാം, വരുന്നോരെ കാണാം, ഏരിരേരോ, എന്റെ പോയേരിരേരോ.
ഏരിരേരോ, എന്റെ പോയേരിരേരോ.
പോണോരെ കാണാം, വരുന്നോരെ കാണാം, ഏരിരേരോ, എന്റെ പോയേരിരേരോ.
ഏരിരേരോ, എന്റെ പോയേരിരേരോ.
താനോ തകതാര തകതാനോ തകതാര.
പ്രസ്തുത പരിപാടി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം പി.ആർ. സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന നാഷണൽ സർവീസ് സ്കീം ഓഫീസർ doctor ആർ.എൻ. അൻസാർ ഉദ്ഘാടനം ചെയ്തു.
കൂടാതെ പ്രദേശത്തെ മികവാർന്ന നേട്ടങ്ങൾ കൈവരിച്ചവരെ അനുമോദിക്കുകയും ചെയ്തു. ഒപ്പം മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അംഗനവാടി ടീച്ചർ ശ്രീലത അപ്പുക്കുട്ടൻ കാണി, കേരള യൂണിവേഴ്സിറ്റി ജില്ലാ coordinator doctor D Devipriya, VHSC ജില്ലാ coordinator P A. Sajimon, technical university ജില്ലാ coordinator S Ratheesh, Thadikkad Higher Secondary School programme officer Vinu V Dev, Kottarakkara saint Gregorios college programme officer G Asha, school പ്രധാന അധ്യാപിക ശ്രീലത അപ്പുക്കുട്ടൻ, സനു ജോർജ്, ശ്രീലത രാജശേഖരൻ, വിദ്യ എന്നിവർ പ്രസംഗിച്ചു. ഇതിനോടനുബന്ധിച്ച് NSS volunteers ലഹരി വിരുദ്ധ സന്ദേശവും നൽകി. ഒപ്പം കുഴിയവക്കോട്, കടമൻകോട് എന്നീ പഠനമുറിയിലെ വിദ്യാർത്ഥികളും പ്രദേശത്തെ മുതിർന്ന അംഗങ്ങളും അവതരിപ്പിച്ച കലാപരിപാടികളും ഏറെ ജനശ്രദ്ധ നേടി.